കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ബി ജെ പിക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയായി മാറിയിരിക്കുകയാണ്. ആ ഏജൻസിയിലുള്ളവർക്ക് ഏജൻസി വഴി ബി ജെ പിയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാൻ കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ചിന്തിക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് പറ്റിയ അബദ്ധം ഇനി പറ്റാൻ പാടില്ല. വയനാടിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ പോയ ബഹുമാനായ ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹം വലിയ ആളാണ്, നമ്മളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ആളാണ്, സമ്മതിച്ചു. നമ്മളൊക്കെ സാധാരണക്കാരാണ്, അദ്ദേഹം വലിയ ആളാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. എന്തുകൊണ്ട് പാർലമെന്റിൽ അദ്ദേഹം വയനാടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല? ഞാൻ ഇന്നലെ അത്ഭുതപ്പെട്ടു. ഇന്നലെ രാവിലെ ടി വി ഓൺ ചെയ്തപ്പോൾ കണ്ടത് വയനാട്ടിലെ ബിഷപ്പുമാരുമായിട്ട് ഒരു മീറ്റിംഗ് അദ്ദേഹം നടത്തിയിരിക്കുന്നു. അപ്പൊ ബിഷപ്പുമാർ അദ്ദേഹത്തിന് നിയമനം കൊടു- ഒരു നിവേദനം കൊടുത്തിരിക്കുന്നു, വയനാട്ടിൽ വന്യമൃഗ ശല്യമുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടര വർഷക്കാലം വനംവകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് കടുവ ഇറങ്ങി, കടുവ ഇറങ്ങി പശുവിനെ പിടിച്ചു, ഒരു അഞ്ചാറ് കാളയെ പിടിച്ചു. അവസാനം ആ കടുവയെ വെടിവെച്ചു കൊന്നു. അന്ന് മറക്കരുത്, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഞാൻ മന്ത്രിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും കടുവ ഇറങ്ങുന്നുണ്ട്. ഈ കടുവയെക്കുറിച്ചോ ഈ ആനയെക്കുറിച്ചോ ഈ വയനാട്ടിലെ വന്യജീവികളെ കൊണ്ടുള്ള ശല്യത്തെക്കുറിച്ചോ വയനാട്ടിലെ ജനങ്ങളുടെ ദുരിത ജീവിതത്തെക്കുറിച്ചോ ഒരക്ഷരം ബഹുമാനായ ശ്രീ രാഹുൽ ഗാന്ധിക്ക് പറയുവാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇന്ത്യയുടെ പാർലമെന്റിൽ? വേണ്ട, അദ്ദേഹം കേരളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം. അപ്പൊ നമ്മൾ പറയുന്നത് തൊഴിലുറപ്പ്, പിന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ പൈസ പൈസ കേരള സർക്കാരിന്റെ ഓഹരി കിട്ടും, മറ്റത് വരത്തില്ല. എന്നിട്ടെന്താ പറയുന്നത്? യവന്മാർ തിരിയല്ലേ എൽ ഡി എഫുകാരെന്നാണ്. ക്ഷേമ പെൻഷൻ ഒന്ന് ആലോചിക്കണം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ അധികാരം വിട്ടൊഴിയുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു അന്നത്തെ ക്ഷേമ പെൻഷൻ. ആ അറുന്നൂറ് രൂപ പതിനേഴ് മാസത്തെ കുടിശ്ശിക ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭ പുറത്തേക്ക് പോകുന്നതും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. വന്നാലുടൻ തന്നെ ഈ പതിനേഴ് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തത് മാത്രമല്ല, അറുന്നൂറ് രൂപയിൽ നിന്നും ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ച സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുമുന്നണി സർക്കാർ ഈ കഴിഞ്ഞ നാളുകൾ വരെ കൃത്യമായി പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് മുടങ്ങിയപ്പോഴും എന്താ, ഒരുമിച്ച് പെൻഷൻ കൊണ്ടുവന്ന് സഹകരണ ബാങ്കിലെ ജീവനക്കാർ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുകൊടുത്ത് ഒപ്പിട്ടു. കൊറോണയുടെ കാലത്തും വെള്ളപ്പൊക്കത്തിന്റെ കാലത്തും പോലും അത് മുടക്കിയില്ല. ഇപ്പൊ എന്തുകൊണ്ട് മുടങ്ങി? കേന്ദ്രം സംസ്ഥാനം നടത്തേണ്ട പണം, ജി എസ് ടിയുടെ അവകാശപ്പെട്ട പണം ജി എസ് ടി വഴി പിരിച്ചെടുത്തതിൽ കേരള ഗവൺമെന്റിനും കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്കും അവകാശപ്പെട്ട പണം പോലും കേന്ദ്ര ഗവൺമെന്റ് തന്നില്ല. തരാതിരുന്നപ്പോൾ അത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു യു ഡി എഫിന്റെ എം പി കേരളത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ശബ്ദിച്ചോ? കേരളത്തിലെ സർക്കാരിന് പണം കൊടുക്കുകയല്ലോ. ഇപ്പൊ ഞാനൊരു മന്ത്രിയാണ്, കേന്ദ്ര ഗവൺമെന്റ് പൈസ തരുന്നത് എനിക്കാണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണോ? ധനകാര്യമന്ത്രിക്കാണോ? അല്ല, ആർക്കും വീട്ടിൽ കൊണ്ടുപോകാനല്ല. കേന്ദ്രത്തിൽ നിന്ന് പണം വന്നാൽ മാത്രമേ ആ പണം പഞ്ചായത്തുകൾ കൊടുക്കാൻ പറ്റൂ. പഞ്ചായത്തുകൾ വഴി ലൈഫ് പദ്ധതി അടക്കം വികസന പദ്ധതികൾ വന്നാലേ സാധാരണക്കാരന് ആശ്വാസം ഉണ്ടാവുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ക്ഷേമ പെൻഷനുകൾ കൊടുക്കണമെങ്കിൽ ആ പണം വരണം. സ്കൂളുകളിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്ന പണത്തിന് ഒരു ഗ്രാന്റ് ഉണ്ട്. ആ ഗ്രാന്റ് കേന്ദ്രം തരുന്നില്ല, കേരള സർക്കാരിന്റെ ഓഹരി മാത്രമാണ്.
അത് കിട്ടിയാലേ ഉച്ച കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണം സുഗമമായി നടത്താൻ കഴിയൂ. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് എന്താണ്? നാട്ടിലിറങ്ങി പിരിവെടുത്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കും എന്ന് പറയേണ്ട ഗതികേട് വന്നത് കേന്ദ്രം തരാത്തതുകൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, കുട്ടനാട്ടിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു. അന്ന് ടി വി തുറന്നു കഴിഞ്ഞാൽ എല്ലാ ബി ജെ പിക്കാരും കോൺഗ്രസുകാരും ഒരേ ഈണത്തിൽ പാടുകയാണ്, നെൽ കർഷകരുടെ പണം കൊടുത്തില്ല, പണം കൊടുത്തില്ല. അപ്പൊ പ്രസാദ് മിനിസ്റ്റർ എന്താ പറഞ്ഞു? മന്ത്രി കൃഷിമന്ത്രി പ്രസാദ് പറഞ്ഞ എല്ലാവരും കേട്ടു, കേന്ദ്രത്തിൽ നിന്ന് പൈസ തരാണ്ട് ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്, ആ ലോൺ ഞങ്ങൾ തിരിച്ചടയ്ക്കും കേന്ദ്ര ഗവൺമെന്റ് പണം വരുമ്പോൾ. നമ്മൾ കേന്ദ്രം ഒന്നും തരാനില്ല, ഒന്നും തരാനില്ല നാണയിട്ട് പറയാം. ബി ജെ പിക്കാരും പറയുന്നു, കോൺഗ്രസ്സുകാരും പറയുന്നു, ഒരുപോലെ. ടി വി ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്? അത് കഴിഞ്ഞപ്പോൾ ഇവര് ഇപ്പൊ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എങ്ങനെ വന്നു? കേന്ദ്രം തരാനുള്ള പൈസ കുറെ റിലീസ് ചെയ്തു, പത്ത് ആയിരത്തി നാനൂറ് കോടി രൂപ. എന്താ കാര്യം? കേരള സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇതാണ് ഫെഡറൽ സംവിധാനത്തിന്റെ തകർച്ച എന്ന് പറയുന്നത്. ഒരു നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് കേന്ദ്രം സംസ്ഥാനത്തെയും സംസ്ഥാനം ഗ്രാമപഞ്ചായത്തുകളെയും ജില്ലാ പഞ്ചായത്തുകളെയും സഹായിച്ചുകൊണ്ട് ഏറ്റവും താഴെത്തട്ടിൽ വരെ ഗ്രാമ സ്വരാജിന്റെ ഭാഗമായി വികസനം എത്തണം, ക്ഷേമം എത്തണം, അതിനുവേണ്ടിയാണ്. അപ്പൊ സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന നല്ല പദ്ധതികളെ പങ്കാളിയായിക്കൊണ്ട് കേന്ദ്ര സഹായം നൽകി കേരള സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഫെഡറൽ സംവിധാനം എന്ന ആശയം. ആ ആശയത്തിന്റെ ലംഘനമാണ് ബി ജെ പി ഭരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പണം കൊടുക്കുകയില്ല, അവരെ സാമ്പത്തികമായി ഞെരുക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ അത് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനായ മുഖ്യമന്ത്രിയെ മാത്രമല്ല, അദ്ദേഹത്തെ ഞെരുക്കും, മന്ത്രിമാരെയല്ല, എം എൽ എമാരെയല്ല, എം പിമാരെയല്ല, സാധാരണക്കാരായ പാവങ്ങളെ, ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന വാർദ്ധക്യത്തിലെത്തിയ അമ്മമാരെ, അച്ഛന്മാരെ, വൈധവ്യത്തിൽ കഴിയുന്ന നമ്മുടെ സഹോദരിമാരെ, അവർക്ക് കിട്ടേണ്ട ക്യാൻസർ രോഗമുള്ള സഹോദരന്മാരും സഹോദരിമാർക്കും അടക്കം കിട്ടേണ്ട ക്ഷേമ പെൻഷൻ പിടിച്ചു വെക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. മറക്കണ്ട, ഇങ്ങോട്ട് തന്നാൽ റിലീസ് ചെയ്യും, തന്നു, തന്നാലുടൻ മൂന്ന് ഗഡു ബാങ്കിൽ വന്നു. കണ്ടോ, അവിടുന്ന് പൈസ റിലീസാണ്, മൂന്ന് ഗഡു ബാങ്കിൽ വന്നു. ഇനി മുടങ്ങാതെ എല്ലാം കിട്ടാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. പക്ഷെ തരാത്തതാരാണ്? അപ്പൊ കേന്ദ്രം തരാത്തതാണ്, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ സമരത്തിന് ഒരുങ്ങി. ആ സമരം തുടങ്ങുന്നതിനും ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത് പ്രതിപക്ഷത്തെ കൂടി വിളിക്കണം, കാരണം ഇത് കേരളത്തിനോട് കാണിക്കുന്ന പൊതു അവഗണനയ്ക്കെതിരെ കേരളം പ്രതികരിക്കണം, അതുകൊണ്ട് പ്രതിപക്ഷം കൂടി പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് നടത്താമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു കക്ഷി നേതാവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതിയിൽ അംഗവുമാണ്. അപ്പൊ അവിടെ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു പ്രതിപക്ഷത്തോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അപ്പൊ ഞങ്ങളെല്ലാം പറഞ്ഞു ശരി, പ്രതിപക്ഷം വരട്ടെ, പാർലമെന്റ് നേരം സമര സമ്മേളനം തീരുന്നതിന് മുമ്പ് നമ്മൾ പ്രതിപക്ഷത്തെയും സംഘടിച്ച് സമരത്തിൽ പോകാം. പ്രതിപക്ഷം ചോദിക്കുമ്പോൾ തന്നെ പറഞ്ഞു ആ ഞങ്ങൾ വരത്തില്ല, ഞങ്ങൾ സഹകരിക്കത്തില്ല.
കെടുകാര്യസ്ഥതയുണ്ട് കേരളത്തിൽ എന്ന് ബി ജെ പിയും പറയുന്നു, യു ഡി എഫ് ഒരേ സ്വരത്തിൽ പറയുന്നു. നമ്മൾ കാണുന്നതാണ് രാവിലെ ഒരു പതിനൊന്നര മണിക്ക് മുമ്പേ സതീശൻ ഒരാരോപണമായിട്ട് വരും, എന്തെങ്കിലും ഒരു ആരോപണം ഒരു ഈണത്തിൽ അദ്ദേഹം പാടിയിട്ട് ഒരു പന്ത്രണ്ടേകാലാകുമ്പോൾ സുരേന്ദ്രൻ ഇതേ വരികൾ മറ്റൊരു ഈണത്തിൽ പാടിക്കൊണ്ട് വീണ്ടും വരും. എവിടെ ഈ ആരോപണങ്ങളൊക്കെ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊണ്ട് പല ആരോപണങ്ങളും കൊടുത്തു. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. അല്ല പേപ്പറിലുണ്ട്, പേപ്പറിലൊന്നും ഇവിടെ എടുക്കൂല, തെളിവ് കൊണ്ടുവാ. ഏതെങ്കിലും ഒരു കേസിൽ തെളിവ് കൊടുക്കാൻ ശ്രീ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ശ്രീ രമേശ് ചെന്നിത്തല കഴിഞ്ഞിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ ഈ നാട്ടിൽ നടന്ന് ഇലക്ഷൻ അങ്ങോട്ട് അടുക്കുമ്പോഴത്തേക്കും ചെമ്പായി പിച്ചളയായി ഈത്തപ്പഴത്തിന്റെ കുരുവിൽ സ്വർണമായി ഖുറാന്റെ ഉള്ളിൽ സ്വർണം വെച്ചു എന്നെല്ലാം പറഞ്ഞ് മനുഷ്യനെ അധിക്ഷേപിക്കുക, ജനങ്ങളെയാണ് അധിക്ഷേപിക്കുന്നത്. ഈ പ്രയോഗങ്ങളൊക്കെ ജനങ്ങളെ അധിക്ഷേപിക്കാൻ, സാധാരണക്കാരെ ജനങ്ങളെ കളിയാക്കണം, അവരുടെ വിവേചന ബുദ്ധിയെ പരിഹസിക്കുക. ഇത്തരം വേലകൾ, ഇത്തരം കള്ളത്തരങ്ങൾ, ഈ കള്ളത്തരങ്ങൾ നമ്മൾ തിരിച്ചറിയണം. സമരത്തിന് വന്നില്ല, ഡൽഹിയിൽ സമരത്തിന് പോയി. അവിടെയാണ് നിങ്ങൾ ഫാസിസം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് നയം കണ്ടോണം. ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ഞാൻ, ശ്രീ ചിത്തരഞ്ജനൻ, ഞങ്ങൾ എം എൽ എമാരെല്ലാവരും എം പിമാരെല്ലാം പങ്കെടുത്തു. ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ അവിടെ വന്ന ഉജ്ജ്വലമായ പ്രസംഗം, ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഉജ്ജ്വലമായ പ്രസംഗം നടത്തിയ രണ്ടുപേരായിരുന്നു. ഒന്ന് കാശ്മീരിൽ നിന്നുള്ള ഫറൂഖ് അബ്ദുള്ള, വളരെ സീനിയറായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രസംഗമായിരുന്നു. കാരണം ഓരോന്നും അദ്ദേഹം എണ്ണി എണ്ണി ഇങ്ങനെ പറഞ്ഞു, ഇംഗ്ലീഷിലായിരുന്നു പ്രസംഗം. അത് കഴിഞ്ഞ് ശ്രീ കെജ്രിവാൾ വന്നു. കെജ്രിവാളും പിന്നീട് പഞ്ചാബ് മുഖ്യമന്ത്രി, കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രിയും ഹിന്ദിയിലാണ്. അവർ വളരെ ശക്തമായി, ഹിന്ദി കേട്ടാൽ നമുക്ക് മനസ്സിലാവും, പറയാൻ വലിയ പരിചയമില്ലെങ്കിലും ആഞ്ഞടിച്ചു കേന്ദ്ര ഗവൺമെന്റിനെതിരെ. ഇപ്പൊ കെജ്രിവാൾ എവിടെ? അതാണ് ഫാസിസം. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ വെച്ച് നടത്തിയിരുന്ന ഫാസിസ്റ്റ് ആശയങ്ങൾ എതിരാളികളെ ജയിലിലടക്കിയ. റഷ്യയിൽ നമ്മൾ കണ്ടു, റഷ്യയിലെ പ്രസിഡന്റിനെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ് വിഷം തീണ്ടി മരിച്ചു. എതിരായിട്ട് നിൽക്കുന്നവർ മരിക്കുകയാണ് അവിടെ. ഇവിടെ അങ്ങനെയല്ല. കെജ്രിവാൾ ഇന്ന് എവിടെയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്ന പോലുള്ള ഒരു അരാജകത്വത്തിലേക്ക് ഈ രാജ്യം പോവുകയാണ്. ഇന്ത്യയുടെ തലസ്ഥാനത്തിന്റെ പ്രധാനമന്ത്രിയായ മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി സർക്കാരിനെ ശക്തമായി അതിശക്തമായി എതിർക്കുന്ന, അഴിമതിരഹിത രാഷ്ട്രീയത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഡൽഹിയുടെ മുഖ്യമന്ത്രി കെജ്രിവാൾ ഇന്ന് തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഇതാണ് രാഷ്ട്രീയത്തിൽ ഫാസിസം എന്ന് പറയുന്നത്. എതിരാളി ജയിലിൽ കിടക്കുക. എതിരാളിയെ സർക്കാരിന്റെ ഏജൻസികളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച്, മറ്റ് ഏജൻസികളെ ഉപയോഗിച്ച് എതിരാളിയെ അടിമപ്പെടുത്തി പിടിച്ചു കെട്ടി ജയിലിലിടും. ഈ ഭയമാണ് കോൺഗ്രസിലെ പലരെയും ബി ജെ പിയിലേക്ക് പറഞ്ഞു വിടുന്നത്. പിന്നെ ചാക്കിനകത്തിരിക്കുന്ന പൈസയും ഇതാണ് പോകുന്നത്. ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി നടത്തിയിരിക്കുകയാണ്, ലോകത്തെ ഏറ്റവും വലിയ അഴിമതി.
ഗവൺമെന്റ് നിയമം പാസാക്കി നിയമത്തിലൂടെ അഴിമതി നടത്തുന്ന ലോകത്തെ ആദ്യത്തെ പാർട്ടിയായി ബി ജെ പി മാറിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യയിലെ കുത്തക മുതലാളിമാരിൽ നിന്നും കള്ളക്കച്ചവടക്കാരിൽ നിന്നും എണ്ണായിരം കോടി രൂപയാണ് ബി ജെ പി സമാഹരിച്ചത്. ആ സമാഹരിച്ച പണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന കോൺഗ്രസുകാരനെയും യു ഡി എഫുകാരനെയും ചാക്കിൽ കയറ്റാൻ ഉപയോഗിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നാശ പാർലമെന്റ് മണ്ഡലത്തിൽ അനുവദിച്ചിരിക്കുന്ന ഒരു നിശ്ചിത തുകയുണ്ട്. ആ തുകയുടെ ഇരട്ടി ചെലവാക്കിയാൽ അതിന്റെ അഞ്ഞൂറ് ഇരട്ടി പണം എല്ലാ മണ്ഡലത്തിലും വെച്ചാൽ ഇന്ത്യ മുഴുവൻ ചെലവാക്കിയാലും പിന്നെയും ഈ എണ്ണായിരം കോടി കൊണ്ടൊന്നും ആവില്ല. ഈ എണ്ണായിരം കോടി എന്തിനാ? ഒളിഞ്ഞും തിരിഞ്ഞും കിട്ടുന്ന പണം ഈ രാജ്യത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന കുതിര കച്ചവടം നടത്താൻ വേണ്ടിയാണ് ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരം ആളുകളാണോ ഇന്ത്യയിൽ? ഇത്തരം ആളുകളാണോ ഇന്ത്യ ഭരിക്കേണ്ടത്? ഇവിടെ വേറൊരു സമരം ഉണ്ടായി. ഞാൻ ചോട്ടെ, ഒരു സമരം അവനവന്റെ മേല് തൊടുമ്പോൾ മാത്രമേ ചിലർക്ക് ദണ്ണം വരുത്തുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരെ തൊടണം. അതിനു മുമ്പ് ഒരു പ്രശ്നം വന്നു, ഇവിടെ പൗരത്വ ബില്ല് കൊണ്ടുവന്നു. ഈ പൗരത്വ ബില്ല് കൊണ്ടുവന്നപ്പോ ആളുകളുടെ വിചാരം എന്താ? ഇപ്പൊ കോൺഗ്രസ്സുകാർ പറയുന്നത് ഈ പൗരത്വ ബില്ലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാ വേണമെന്നാണ് ചോദിക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതിന് പൗരത്വ ബില്ല് നാല് കൊല്ലം മുമ്പ് വന്നു, കോൺഗ്രസ്സുകാരൊന്നും മിണ്ടിയില്ല. അന്ന് കണക്ക് സഭയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി പുറത്തോട്ട് പോയി, അവർ ബില്ല് പാസ്സാക്കി. അത് കഴിഞ്ഞ് ആ ബില്ലിന്റെ റൂൾ ഇപ്പൊ വന്നു ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് വന്നപ്പം ഇന്ത്യയുടെ കോൺഗ്രസ് പ്രസിഡന്റിനോട് ചോദിച്ചു, എന്താണ് അഭിപ്രായം, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു ഈ പൗരത്വ ബില്ലിനെ കുറിച്ച്? ഞങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല. നാല് കൊല്ലം കഴിഞ്ഞു, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി കൂടിയിട്ടുണ്ട്, അതിൽ പുതിയ പുതിയ ആളുകളെ കയറ്റിയിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പം പറയാണ് ഞങ്ങൾ ആലോചിച്ചില്ല, ഉറങ്ങി എണീക്ക് നാളെ രാവിലെ പറയാമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പറയുന്നു നാളെ രാവിലെ പറയാം ആലോചിച്ചിട്ട്. വേണ്ട, ഇവിടെ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ചോദിക്കട്ടെ, എന്താ പൗരത്വ നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ പാർട്ടിയുടെ നിലപാടെന്താ? ഞങ്ങളുടെ മുന്നണിയുടെയും പാർട്ടിയുടെയും നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയോണ്ട് ഞങ്ങൾ അതിനെ എതിർക്കുന്നു. എന്തുകൊണ്ട് എതിർക്കുന്നു? പൗരത്വ നിയമത്തിന്റെ ഭാഗമായി വരുന്ന പൗരത്വ രജിസ്റ്റർ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് അവരുടെ പൗരത്വം നിഷേധിക്കപ്പെടാനിടയാവും ഭാവിയിൽ. പൗരത്വ രജിസ്റ്റർ അപ്പൊ എന്താ പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കുന്നത് അതെങ്ങനെ? അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ പൗരത്വ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളിൽ ഒരു പൗരത്വ രജിസ്റ്റർ സൂക്ഷിക്കണം. ആ രജിസ്റ്ററിൽ ഇപ്പൊ ആലപ്പുഴക്കാരനായ മുസ്തഫ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മുഹമ്മദോ അഹമ്മദോ ആരെങ്കിലും ആണ്, ഇയാൾ നാളെ പറയുകയാണ് ഇയാള് പിന്നെ വേണ്ട ഇവിടെ മത്സരിക്കുന്ന ആരിഫ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരിഫ് ഇന്ത്യൻ പൗരനല്ല എന്ന് നാളെ പറഞ്ഞാൽ, അദ്ദേഹം പാർലമെന്റിൽ പോയിട്ടുള്ളതാണ്, അസംബ്ലിയിൽ പോയിട്ടുള്ള ആളാണ്. ഏ നാളെ പറയാണ് ആര് ഏതെങ്കിലും ഒരു സംഘപരിവാരം എഴുതി കൊടുക്കുകയാണ്, ആരും ഇന്ത്യക്കാരനല്ല.
ആരിഫിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ പാകിസ്ഥാൻകാരനാണ്, ഇവർക്ക് ചെറിയ ശരിയായ പൗരത്വമില്ല ഇവിടെ എന്ന് പറഞ്ഞാൽ ആരിഫ് തെളിയിക്കണം. ആരിഫിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ വരെയൊക്കെ പറയാൻ പറ്റും. അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ആരാണെന്ന് ആരിഫ് തെളിയിച്ചില്ലെങ്കിൽ ആരിഫിനെ പിടിച്ച് ഇവിടുത്തെ പൗരനെന്ന് പിടിച്ചു വേണം, പിടിച്ചു കെട്ടി പാകിസ്ഥാന്റെ അതിർത്തി കൊണ്ടുവന്ന് അങ്ങോട്ട് വിടാം. അങ്ങോട്ട് കയറ്റിയാലും അവിടുത്തെ ജയിലിൽ, ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ ഇവിടുത്തെ ജയിലിൽ. ഇത് ഭാവിയിൽ ഇവിടെയുള്ള ഓരോ ആളുകൾക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. നമ്മൾ പറയുമ്പം ഇപ്പം പണ്ട് പറയും ഗാട്ട് കരാറിനെ ഇടതുപക്ഷം എതിർത്തു എന്ന് പറയും, ആസിയൻ കരാറിനെ ഇടതുപക്ഷം എതിർത്തു എന്ന് പറയുന്നത് എന്തിനാന്ന് പലർക്കും അന്ന് മനസ്സിലാക്കില്ല. മനസ്സിലാവും, ഇപ്പം മനസ്സിലാവും. റബ്ബറിന് വിലയില്ല, കുരുമുളകിന് വിലയില്ല, ഒന്നിനും ഒരു കാർഷിക ഉൽപ്പന്നത്തിനും വിലയില്ലാതായപ്പോൾ എന്താണ് ആസിയൻ കരാറിനെ ഇടതുപക്ഷം എതിർത്തത്? ഗാട്ട് കരാറിനെതിരെ വീരേന്ദ്രകുമാർ, സോഷ്യലിസ്റ്റായ വീരേന്ദ്രകുമാർ, അദ്ദേഹം പുസ്തകം എഴുതി ഗാട്ട് കരാറിനെതിരെ. എന്താണ് പുസ്തകത്തിൽ എഴുതിയെന്ന് ഇപ്പൊ മനസ്സിലായി, അന്ന് മനസ്സിലായില്ല. അന്ന് കോൺഗ്രസ് പറഞ്ഞ ആസിയൻ കരാർ വന്നാൽ ഭയങ്കര തൊഴിലാണ്, ഭയങ്കര തേങ്ങയാണ്, മാങ്ങയാണ്, എല്ലാ രാജ്യങ്ങളിൽ നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്ത് കോടാനുകോടിയുടെ റബ്ബർ ഇഷ്ടം പോലെ ഇറക്കുമതി ചെയ്ത് ഇവിടുത്തെ റബ്ബർ കർഷകന്റെ നടുപൊടിച്ച് കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളെ കർഷകരെ പട്ടിണിയിലാക്കിയ ആസിയൻ കരാർ അന്ന് എതിർത്തപ്പോൾ എന്തിനാണെന്ന് വ്യക്തമായില്ല. പക്ഷെ ഇപ്പൊ പറയാം എന്തിനാണ് എതിർക്കുന്നപ്പോ മനസ്സിലായില്ല. നമ്മുടെ കൂട്ടത്തിൽ മതേതര വിശ്വാസികളായ നമ്മുടെ ഇടയിൽ ഒരു വീട്ടിൽ നായർ, ഒരു വീട്ടിൽ ഈഴവൻ, ഒരു വീട്ടിൽ ക്രിസ്ത്യാനി, ഒരു വീട്ടിൽ മുസ്ലിം, ഒരു വീട്ടിൽ പട്ടികജാതിവാദിപ്പെട്ടവർ, ഇങ്ങനെ സ്നേഹത്തോടെ ജീവിക്കുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ അതിലൊരാളെ പിടിച്ച് ഇന്ത്യക്ക് പുറത്തേക്ക് വിടാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് മാത്രം ആലോചിച്ചത്. അതിനെയാണ് എതിർത്ത് അതിനെ എതിർത്ത് സമരത്തിന് വിളിച്ചപ്പോ അപ്പൊ പറഞ്ഞു, ഞങ്ങള് സമരത്തിന് ഞങ്ങളില്ല, ഞങ്ങൾ വരത്തില്ല സമരത്തിന്. ഏത്? തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ സാംസ്കാരിക നായകന്മാരും സാഹിത്യ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ സർവകക്ഷികളെയും ഒരു സമരത്തിന് വിളിച്ചു. ഞങ്ങളെല്ലാം പോയി പങ്കെടുത്ത ആ സമരത്തിന് വിളിച്ചപ്പോഴും ഇവിടുത്തെ യു ഡി എഫുകാർ പറഞ്ഞു ഞങ്ങൾ വരില്ല, മുസ്ലിം ലീഗ് അടക്കമുള്ളവർ വന്നില്ല. മുസ്ലിം ലീഗിന്റെ ഗതികേടെന്ന് പറഞ്ഞാൽ വലിയ ഗതികേടാ. കാരണം സ്വന്തം പാർട്ടിയുടെ കൊടി ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത ലജ്ജാകരമായ സാഹചര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. കോൺഗ്രസിനെ താങ്ങി നിർത്തുന്ന, യു ഡി എഫിനെ താങ്ങി നിർത്തുന്ന കേരളത്തിലെ ഒരു പ്രമുഖ കക്ഷിയാണ് മുസ്ലിം ലീഗ്. പാണക്കാട് ശിഹാബ് തങ്ങളടക്കം ബഹുമാന്യരായ ആളുകൾ നേതൃത്വം, മഹാ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ നേതൃത്വം കൊടുത്ത് ഇന്ത്യൻ മതേതരത്തിന് വേണ്ടി ഉറച്ചു നിന്നുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന് സ്വന്തം പതാക വയനാടിന്റെ മണ്ണിലോ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് വരുന്നിടത്തോ ഇലക്ഷൻ സമയത്തോ ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിയാതെ യു ഡി എഫിൽ കഴിയുന്ന അവരുടെ ആലോ അവസ്ഥ ആലോചിക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തി പോകും. സ്വന്തം പതാക ഏന്താൻ മുസ്ലിം ലീഗുകാരന് അവകാശമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് ബി ജെ പിക്കാരൻ പേടിച്ചാണ്. ബി ജെ പിക്കാരൻ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തുമെന്ന് പേടിച്ച് കോൺഗ്രസ്സുകാരുടെ അഭ്യർത്ഥന മാനിച്ച് ബി ജെ മുസ്ലിം ലീഗുകാരൻ അവന്റെ പതാക താഴെ വെച്ചു. എന്താണ് യു ഡി എഫ്? എന്താണ് യു ഡി എഫ് എന്ന് മനസ്സിലായില്ലേ? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. ഈ പൗരത്വ നിയമത്തിനെതിരെ സമരത്തിന് വന്നില്ല. സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രശ്നം ഉന്നയിച്ച് നടത്തിയ സമരത്തിൽ യു ഡി എഫ് പങ്കെടുത്തില്ല. ഇവിടെ നാണയം നോട്ട് നിരോധനം വന്നപ്പോൾ, ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ ആ സമരത്തിൽ യു ഡി എഫ് പങ്കെടുത്തില്ല.
ഒരു കേന്ദ്രത്തിനുള്ള ഒരു സമരത്തിലും പങ്കെടുക്കാത്ത ഇവർ ഇവിടെ ഡീസലിനും പെട്രോളിനും വില കൂട്ടിയിട്ട് കോൺഗ്രസ്സുകാർ സമരം ചെയ്തില്ല, യു ഡി എഫുകാർ സമരം ചെയ്തില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവനയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ രണ്ടു ദിവസം നിലയ്ക്കാത്ത സമരമാണ്. ഏത് രണ്ടു ദിവസം? എന്താണ് നിലയ്ക്കാത്ത സമരത്തിന് കാര്യം? കോൺഗ്രസിനെ ഇൻകം ടാക്സ് പിടിച്ചു. കോൺഗ്രസിനെ ഇൻകം ടാക്സ് പിടിച്ചു. ആയിരത്തി നാനൂറ് കോടി രൂപ ടാക്സ് അടയ്ക്കാൻ പറഞ്ഞു. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മരവിപ്പിച്ചു. കൃത്യമായ കണക്ക് കൊടുത്തില്ല എന്ന രീതിയിൽ മരവിപ്പിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യ മുഴുവൻ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമരം. ഈ പൗരത്വ ബില്ലിനില്ല, നോട്ട് നിരോധനത്തിനില്ല, മണിപ്പൂരിൽ നടന്ന കലാപത്തിനെതിരെ സമരം ചെയ്തില്ല. കോൺഗ്രസുകാർ ആലപ്പുഴയിലോ കൊല്ലത്തോ കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ കാസർഗോഡോ ഇതിനു വേണ്ടി സമരം ചെയ്തില്ല. ഏതാ? പൗരത്വ നിയമത്തിന് സമരം ചെയ്തില്ല. പൗരത്വ നിയമത്തിന് പൊതുവായ ഒരു സമരത്തിന് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് രാഷ്ട്രീയമില്ലാതെ വിളിച്ചപ്പോൾ വന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമായി ഡൽഹി പോയപ്പോൾ വന്നില്ല. എന്നാൽ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തിയില്ല രാഹുൽ ഗാന്ധി പോലും. ഇതൊന്നും ചെയ്യാത്തവർ പറയുന്നു, ഞങ്ങൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശക്തമായ സമരമാണ്. ആരും അറിഞ്ഞില്ല. നേതാവിന്റെ പ്രസ്താവനയല്ലാതെ കോൺഗ്രസുകാർ പോലും ഈ കാര്യം അറിഞ്ഞില്ല. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മോടൊപ്പം നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങളുടെ കൂടെ ജീവിച്ച് നിങ്ങളിൽ ഒരുവനായി ജീവിച്ച ആരിഫ്, ആരിഫ് നമുക്കൊരു അന്യനല്ല. ആരിഫിന് ജാതിയോ മതമോ ചിന്തകളോ ഒന്നുമില്ലാതെ നമ്മളെ എല്ലാ പ്രശ്നങ്ങളിൽ, നമ്മളേതെങ്കിലും ആപത്തിൽ പെടുമ്പോൾ നമ്മോടൊപ്പം കൂടെ നിന്ന് സഹായിച്ചിട്ടുള്ള നമ്മുടെ കൂടപ്പിറപ്പാണ് ആരിഫ്. നമ്മുടെ മകനാണ്, നമ്മുടെ സഹോദരനാണ്. ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഒളി ഉറപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇടപ്പ് ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഉറപ്പുള്ള തീരുമാനങ്ങളിൽ, ശക്തമായ മുന്നേറ്റങ്ങളിൽ, സമര മുന്നേറ്റങ്ങളിൽ മുന്നണി പടയാളിയായി നിൽക്കുന്ന ആളാണ് ആരിഫ്. ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി എപ്പോഴും ശബ്ദമുയർത്താൻ, ഏത് പോരാട്ടത്തിനും പാർലമെന്റിനകത്തും പുറത്തും ജനങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, മതേതരത്തിന് വേണ്ടി, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുന്ന പ്രിയപ്പെട്ട ആരിഫ്, അദ്ദേഹത്തെ വിജയിപ്പിക്കണം. ഒരു കാര്യം ഉറപ്പുണ്ട്, അദ്ദേഹത്തെ നിങ്ങൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചാൽ അദ്ദേഹം മതേതര പക്ഷത്ത് തന്നെ കാണും, അദ്ദേഹം ഇടതുപക്ഷത്ത് തന്നെ കാണും. ആശങ്കപ്പെടണ്ട. അബ്ദുള്ള കുട്ടിയെ പോലുള്ളവരാവില്ല, അങ്ങനെയുള്ള നന്ദി കെട്ടവരാവില്ല, വന്ന വഴി മറക്കില്ല, പിന്തുണച്ച ജനങ്ങളെ മറന്നുകൊണ്ട് പോയ അബ്ദുള്ള കുട്ടിയെ പോലെ ആവില്ല. മാന്യനാണ് ആരിഫ്, സത്യസന്ധനാണ്. സ്നേഹം ഞാൻ പറയേണ്ട കാര്യമല്ല, എന്നെക്കാൾ കൂടുതൽ എന്റെ അനിയനെ പോലെ, കേരള നിയമസഭയിൽ വരുമ്പോൾ എന്റെ അനിയനെ പോലെ ഞാൻ കൂടെ കൊണ്ട് നടന്നിട്ടുള്ള എന്റെ സഹോദരനാണ് ആരിഫ്. ആ ആരിഫിന് വേണ്ടി വോട്ട് ചോദിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആരിഫിനെ കാണുമ്പോൾ നല്ല സുന്ദരനാണ്, അതുപോലെ സുന്ദരമായ മനസ്സിന്റെ ഉടമയാണ് ആരിഫ്. പുറത്ത് നല്ല ഭംഗിയും അകത്ത് വിഷവുമായി നടക്കുന്ന ക്രൂരന്മാരുടെ കൂട്ടത്തിൽ പെടുന്ന ആളല്ല ആരിഫ്. ഞാൻ ധൈര്യമായിട്ട് പറയാം, തമ്മിലടിപ്പിക്കുകയും കലഹിക്കുകയും ചെയ്ത് മതവിദ്വേഷം പകർത്തി വോട്ട് പിടിക്കാൻ നടക്കുന്നവർക്ക് വോട്ട് കൊടുക്കാൻ പാടില്ല.
നമുക്ക് ജാതിയില്ല, നമുക്ക് മതമില്ല, നമുക്ക് മനുഷ്യത്വമേ ഉള്ളൂ, നമുക്ക് സ്നേഹമേ ഉള്ളൂ. അതാണ് ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യം. അതാണ് ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആശയം. മലയാളിയെ സംബന്ധിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടം ഇന്ന് മലയാളി നമ്മുടെ മതേതരത്വം നിലനിർത്തുന്നു എന്നുള്ളതാണ്. ജാതി ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നൂറ് വർഷം പുറകോട്ട് പിടിക്കാൻ ആർ എസ് എസിന്റെ നൂറ് വർഷം മുമ്പുള്ള അജണ്ട നടപ്പിലാക്കി ഭരണഘടനയേക്കാൾ വലുതാണ് മനുസ്മൃതി എന്ന് പറയുകയാണ്. ചെയ്യുന്ന തൊഴിലിന്റെ പേരിൽ ജാതി തിരിച്ച് മനുഷ്യനെ അടിമയാക്കി കൊണ്ടുപോകണം എന്ന് പറയുന്ന മനുസ്മൃതിയാണ് ഭരണഘടനയേക്കാൾ നല്ലതെന്ന് പറയുന്ന ആർ എസ് എസിന്റെ നയം ഇന്ത്യയിലും കേരളത്തിലും നടപ്പിലാക്കാതിരിക്കണം. അതിൽ കേരളത്തിൽ നടപ്പ ഇന്ത്യയിൽ നടപ്പാക്കരുത്. കേരളത്തിന്റെ ശബ്ദം മുഴങ്ങി തന്നെ കേൾക്കണം പാർലമെന്റ്. അതിനുവേണ്ടി ആരിഫിനെ സഹായിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക്, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും സമാധാനത്തോടെ ഇതെന്റെ രാജ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് എന്റെ രാജ്യമാണ് എന്ന് പറഞ്ഞ് ജീവിക്കാൻ കഴിയണം. അല്ലാതെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആൾ വയനാട്ടിൽ ചെന്നിട്ട് പറയുകയാണ്, എത്ര ചീപ്പായിട്ടാണ് പറയുന്നത്. വിവരം വിദ്യാഭ്യാസം വേണമെന്നുള്ളതാണ്. ഇത് ഈ സ്ഥലത്തിന്റെ പേര് സുൽത്താൻ ബത്തേരി എന്നുള്ളത് ഗണപതി വട്ടം എന്നാക്കും. ഞാൻ ഇന്നലെ തലശ്ശേരി പോയപ്പോൾ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിങ്ങൾക്കും പറയാണ്, സുരേന്ദ്ര, അങ്ങനെ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അവിടെ നടക്കുകയില്ല. ജയിച്ച് അദ്ദേഹം മന്ത്രിയായി പാർലമെന്റിൽ പോയി ശേഷം സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെങ്കിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി ആദ്യം വിചാരിക്കണം, പിന്നെ കേരള സർക്കാർ വിചാരിക്കണം. ഏതാ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ചെയ്ത് പേര് മാറ്റണം. ഒറ്റ അപേക്ഷ ഞാൻ പറഞ്ഞുള്ളൂ. ഏതായാലും നടക്കാൻ പോകുന്നതിന് എൻ്റെ ആഗ്രഹം കൂടെ എൻ്റെ കൂട്ടത്തിൽ വരില്ല. ഈ ഗണപതി വട്ടം എന്നുള്ള ഗണേശവട്ടം എന്നാക്കി തരണം എന്ന് ഒരപേക്ഷ. സത്യമല്ലേ? തെറ്റില്ലല്ലോ, രണ്ടും ഒരു പേര് തന്നെ. കൊട്ടാരക്കര ഗണപതിയുടെ പേര് തന്നെ എൻ്റെ അച്ഛൻ എനിക്കിട്ടത്. അപ്പൊ ഗണപതി എന്ന് പറഞ്ഞാൽ ഗണേശൻ എന്ന് എഴുതിയാൽ ഒന്ന് തന്നെ. അപ്പോൾ ഗണേശവട്ടം എന്ന് മാറ്റി തരണം. കാരണം ഏതായാലും ഭയങ്കര നടപടി എടുക്കാൻ പോയില്ല. ആ നടപടി എടുക്കുമ്പോൾ പാവപ്പെട്ട എന്നെ പോലെ ഒരുത്തനും കൂടെ അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കാം. എതിരാളിയാണെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം എന്ന് ഞാൻ സുരേന്ദ്രനോട് അപേക്ഷിക്കാം. ഞാൻ തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോൾ ഞാൻ ആകെ പ്രാന്തായി പോയി. വേറൊന്നും കൊണ്ടല്ല, എല്ലാ ജില്ലയിൽ നിന്നും കേരളത്തിൽ നിന്ന് മന്ത്രിമാരാണ്. തിരുവനന്തപുരത്ത് പറഞ്ഞു, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ കേന്ദ്രമന്ത്രി, ഇപ്പൊ തന്നെ കേന്ദ്രമന്ത്രി, ഇനി അതിനേക്കാളും വലിയ മന്ത്രി. കൊല്ലത്ത് വന്നപ്പോ സുരേന്ദ്രൻ പറയുന്നു, ഇവിടെ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം മന്ത്രിയാണ്. ആലപ്പുഴ വന്നപ്പോ ഇതൊക്കെ കടത്തി വിട്ട് കഴിഞ്ഞു. ആലപ്പുഴ വന്നപ്പോ ഒരു ബോർഡ് കാണുന്നത് മന്ത്രി വോട്ട് ചെയ്യുമെന്നാണ്. ഇത് വനിതാ മന്ത്രി വോട്ട് ചെയ്യുമെന്നാണ്. തൊലിക്കട്ടിയുള്ളവരാരെങ്കിലും അങ്ങനെ ബോർഡ് എടുത്ത് വയ്ക്കും. തോക്കാൻ പോകുന്ന ഒരാൾ അത്തരത്തിലൊരു നാണം കെട്ട ബോർഡ് ആരെങ്കിലും ജീവിതത്തിൽ ലോകത്തൊരു തെരഞ്ഞെടുപ്പിലും, മറ്റതൊക്കെ പറച്ചിലേ ഉള്ളൂ. സുരേന്ദ്രൻ ചുമ്മാ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊല്ലത്ത് മത്സരിക്കുന്ന ആളെ ജയിക്കാമെങ്കിൽ മന്ത്രിയാക്കാം എന്ന് പറഞ്ഞു. ആരൊക്കെയാ മന്ത്രിമാര്? വി മുരളീധരൻ മന്ത്രി. ചിറയൻകീഴ് വന്നപ്പോൾ വി മുരളീധരൻ മന്ത്രി, വീണ്ടും അതിനേക്കാളും മന്ത്രി. തിരുവനന്തപുരത്ത് മന്ത്രി, അതിലും വലിയ മന്ത്രിയാവുന്നു. ചിറയൻകീഴ് നിൽക്കുന്ന ആള് മന്ത്രി, അതിനേക്കാളും വലിയ മന്ത്രിയാവുന്നു.
അത് കഴിഞ്ഞ് ആലപ്പുഴ കൊല്ലത്ത് വന്നപ്പോ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ടി വി പറഞ്ഞിട്ട് കൊല്ലത്തുള്ള ആളെ ജയിച്ചാ ജയിക്കത്തില്ല, അത് വേറെ കാര്യം. കൊല്ലത്ത് പുള്ളി വന്നപ്പം പത്രക്കാർ ചോദിച്ചു എങ്ങനെ എന്താ വന്നതെന്ന് ചോദിച്ചു. ഇവിടെ എന്താന്ന് ചോദിച്ചു. എവിടെ നിൽക്കും ചില ആൾക്കാർ, എവിടെ നിൽക്കും? ഇപ്പൊ ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എവിടെ നിൽക്കും? കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയതായിരുന്നു, ഇപ്പൊ ഇവിടെ ആയി. അതിനുമുമ്പ് വേറെ വലത്തുമായിരുന്നു, തൃശ്ശൂരൊക്കെ ആയിരുന്നു. അവിടുത്തെ സ്വന്തം നാട്ടിൽ നീങ്ങി പോകുന്നു. ഇവിടെ വന്നിട്ട് എന്താ ചെയ്യുന്ന അവസാനം? ഇവിടെ വന്നിട്ട് മന്ത്രി ഒരു നാണം, നമുക്കൊരു തൊലി തൊലി തൊലിക്കട്ടി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് കാണ്ടാമൃഗത്തിന് ഇതിനെക്കാളും മൃദുവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വനിത ജയിച്ച വനിതാ മന്ത്രിയാകാൻ പോകുന്ന, കേന്ദ്രമന്ത്രിയാകാൻ പോകുന്ന ആളിന് വോട്ട് ചെയ്യാൻ നമ്മളെ എന്ത് ചെയ്യുന്നു? നമ്മളെ കളിയാക്കുവന്നു. ഇത് പൊട്ട ഈ ഒരു മന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യും. ഇവര് മന്ത്രിയായിട്ട് നമുക്ക് എന്നാ കുന്തം? ഇവിടുന്ന് മിസ്റ്റർ കെ സി വേണുഗോപാൽ മന്ത്രിയായിട്ടുണ്ടല്ലോ, എന്ത് പ്രയോജനം ഉണ്ടായി? സംസ്ഥാന മന്ത്രിയായിട്ടുണ്ട്, കേന്ദ്രമന്ത്രി, എന്ത് പ്രയോജനം ഉണ്ടായി? അതുപോലെ ഈ മഹത് വനിത മന്ത്രിയാകുമെന്ന് സ്വയം പറഞ്ഞു. നേരത്തെ കൊല്ലത്ത് വോട്ട് ആലപ്പുഴയെത്തി. അത് കഴിഞ്ഞാൽ വയനാട്ടിൽ ചെന്നാൽ സുരേന്ദ്രൻ മന്ത്രിയായിട്ട് ഗണപതി വട്ടം ഉണ്ടാക്കാൻ നിൽക്കുന്നു. തൃശ്ശൂർ എന്ന് കഴിഞ്ഞാൽ അമിത്ഷായെ മാറ്റിയിട്ട് ആഭ്യന്തര മന്ത്രിയായിട്ട് ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ഒരാൾ തൃശ്ശൂർ നിൽക്കുക. പോലീസായിട്ട് അഭിനയിച്ച് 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 പോലീസ് ശരീരത്തിൽ കയറി. ഈ പരകായ പ്രവേശം എന്ന് പറയും ചില ആൾക്കാർക്ക്. പണ്ട് ഞാനൊരു സീരിയലിൽ അഭിനയിക്കുമ്പോൾ അവിടെ ഒരു പ്രൊഡക്ഷൻ മാനേജർ ഉണ്ടായിരുന്നു. അഭിനയിക്കാൻ ഒരു റോൾ വന്നപ്പോൾ അദ്ദേഹത്തിന് പോലീസ് വേഷം കൊടുത്തു, ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന്റെ സ്ത്രീ എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. അപ്പൊ അതില് ജോൺസൺ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ മാനേജറുണ്ട്. ജോൺസണിനെ പോലീസായിട്ട് അഭിനയിക്കാൻ അവസ്ഥ. ജോൺസൺ ഒരു ബുള്ളറ്റൊക്കെ ഉണ്ട്. ജോൺസൺ യൂണിഫോം ഇട്ട് സീരിയലിന്റെ സമയത്ത് ബുള്ളറ്റിലൊക്കെ വരുമ്പോ ആ പാനോട് പറഞ്ഞു കൊള്ളാം കേട്ടോ, എന്ത് വേണ്ടോ അസൽ പോലീസ് തന്നെന്ന് പറഞ്ഞു. ജോൺസൺ അത് കേട്ടിട്ട് ഉച്ച ഊണെന്ന് ബ്രേക്ക് ചെയ്ത സമയത്ത് എല്ലാവരും ഉണ്ണാൻ പോയപ്പോ ഈ ബൈക്ക് എടുത്ത് ജോൺസൺ എന്തോ ആവശ്യം പുറത്ത് പോകണമായിരുന്നു, സിഗരറ്റ് വാങ്ങിക്കാനാണ് പോയതാ. ഈ പോലീസ് വേഷത്തിൽ പാലാരി വട്ടത്തോടങ്ങ് പോയി, പോലീസുകാർ പിടിച്ചോണ്ടങ്ങ് പോയി. പോലീസ് വേഷം കെട്ടി പറ്റിച്ചു എന്ന് പറഞ്ഞു. ഈ തൃശ്ശൂരെ സ്ഥാനാർത്ഥി ഇതുപോലൊരു അസുഖം വന്നിട്ട് പോലീസ് വേഷത്തിൽ പോലീസിന്റെ പരിപാടിക്ക് ഒരു ചരിത്രമുണ്ട്. I P S commissioner വേഷത്തിൽ പുള്ളി പോലീസിന്റെ പരിപാടിക്ക് പോയി എറണാകുളത്ത് വന്നു. അത് വലിയ കേസൊക്കെയായി അന്ന്. ഇപ്പൊ അങ്ങനെ മന്ത്രിമാരെ തട്ടിയിട്ട് കേരളത്തിൽ നടക്കാൻ വയ്യാത്ത സ്ഥിതിയായി. വടക്കോട്ട് കാസർഗോഡ് പോയില്ല, പോയിരുന്നെ അവിടെയും വല്ല മന്ത്രിയെ കാണാമായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരത്ത് മന്ത്രി, ചിറയൻകീഴുന്ന മന്ത്രി, ഓ എന്തായി പറയുന്നേ? ആലപ്പുഴയിൽ മന്ത്രി, തൃശ്ശൂരിൽ നിന്ന് മന്ത്രി, വയനാട്ടിൽ നിന്ന് മന്ത്രി. കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ശ്വാസം മുട്ടി മരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിക്കും യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യരുത്. ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിൽ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ആരിഫ് അടക്കം ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ദൂരെ ഇരുന്ന് കേൾക്കുന്നവരോട് ഞാൻ പറഞ്ഞാണ്. ആലപ്പുഴയിൽ നമ്മുടെ ആരിഫ്, നമ്മുടെ പ്രിയങ്കരനായ ആരിഫ്, ഏത് പ്രതിസന്ധിയും കഴിഞ്ഞ തവണ എല്ലാവരും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാക്കാൻ പോയപ്പോ ആ മണ്ടത്തരം പറ്റാത്ത ഏക നിയമമുള്ള ആലപ്പുഴക്കാരാണ്. ആ അബദ്ധം പറ്റാത്തത് നിങ്ങൾക്ക് മാത്രം. അന്ന് നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ബുദ്ധിയാണ് ശരിയെന്ന് അഞ്ചു വർഷം കൊണ്ട് തെളിയിക്കപ്പെട്ടു. ആ ബുദ്ധി ഇനി മാറണ്ട, ഒരു പ്രയോജനമില്ല. കേന്ദ്രമന്ത്രിയായാലോ എം പി ആയാലോ അവനവന് മാത്രം ഗുണമുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടു കേന്ദ്രത്തിൽ മന്ത്രിയാകാൻ ഉടുപ്പ് തച്ചിരിക്കുന്ന ആളെ പരാജയപ്പെടുക. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് മത്സരിച്ചായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. അപ്പൊ ഇൻട്രഡക്ഷൻ ഭയങ്കര രസമാണ്. അപ്പൊ സീറ്റ് ഇല്ലെന്നൊക്കെ പറഞ്ഞു സുരേന്ദ്രൻ. ഞാനിപ്പോ ഇങ്ങോട്ട് എം എൽ എ പറയാം, സുരേന്ദ്രൻ സീറ്റ് കൊടുക്കുകയില്ല, തമ്മിൽ വലിയ വിരോധമാട്ടോ. ജീപ്പിലൊക്കെ നിൽക്കും. പ്രചരണത്തിന് കഴിഞ്ഞ സ്ഥാനാർത്ഥി അങ്ങോട്ടും ബി ജെ പി പ്രസിഡന്റ് ഇങ്ങോട്ടും. ആ വശത്തോട്ട് കൈ കാണിക്കില്ല, ഇങ്ങനെ കാണിക്കുള്ളൂ. അല്ലെങ്കിൽ സ്ഥാനാർത്ഥി അങ്ങോട്ട് കൈ കാണിച്ചോണ്ടിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും, ഞാൻ വെറുതെ പറയുന്നതല്ല. അങ്ങനെ സീറ്റ് കിട്ടത്തില്ലെന്ന് കഴിയുമ്പോ കാര്യവട്ടം യൂണിവേഴ്സിറ്റിയുടെ ഇപ്പുറത്ത് ഒരു സ്ഥലത്തെത്തിയവൻ പറഞ്ഞു, ടി വിയിൽ കണ്ടു നിങ്ങൾക്ക് തന്നെ സീറ്റെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു കാറിലോട്ട് ഒരു ബാഗ് എടുത്തു, അടുത്തൊരു വീട്ടിനകത്തേക്ക് ഓടുന്നു. പിന്നെ കാണുന്നത് ഒരു ചുമന്ന ഡ്രസ്സ് സാരിയൊക്കെ ഇട്ടിട്ട് ഓടി വന്നവ അമ്പലത്തിനകത്തോട്ട് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് സിന്ദൂരൊക്കെ വാരി തേച്ചിട്ട് ഒരു ചെറുക്കൻ ഒരു തൃശ്ശൂലം കൊണ്ടുകൊടുത്തു. ഈ ശൂലം എടുത്തോണ്ട് അമ്മേ എന്ന് പറഞ്ഞ് ചാടി, സിനിമയൊക്കെ കാണുന്ന പോലെ ചാടി ഒരു ജീപ്പിന്റെ മുന്നോട്ട് കയറി. സത്യം പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനാണ് എതിർ സ്ഥാനാർത്ഥി. എന്നോട് പറഞ്ഞു, എന്റെ ഗണേഷ് കുമാറെ, ഞാനാകെ അങ്ങ് തകർന്നു പോയി, എന്തോ നടക്കുന്നത്. കാരണം പെട്ടെന്ന് തൃശ്ശൂരൊക്കെ ആയിട്ട് കയറിയ പോലെ കുത്തി കയറി കളയുമെന്ന് വിചാരിച്ചു. പക്ഷെ ഓട്ടെണ്ണിയപ്പോ നാട്ടുകാർ കുത്തി കയറിയാൻ വിട്ടു, ബലൂൺ പോയി പൊട്ടിയാൻ വിട്ടതാണ്. അതുപോലെ ആലപ്പുഴയിലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ബി ജെ പി സ്ഥാനാർത്ഥിക്കും അത്തരത്തിലുള്ള ശൂലമൊക്കെ എടുക്കും. അതൊന്നും കണ്ട് ഭയപ്പെടണ്ട. കഴിഞ്ഞ തവണ എന്ത് നന്മ ചെയ്തു, കഴിഞ്ഞ തവണ എന്ത് ശരി ചെയ്തു, ആ ശരി ആവർത്തിച്ചുകൊണ്ട് ആരിഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട ആരിഫിനെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നന്മകളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നാളെ തൃശ്ശൂരിലേക്ക് പോവുകയാണ്. അവിടെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്.